അസലാമലൈക്കും വാഹ്മത്ത് വാർക്കാത്തു ഇത് നമ്മൾ കാണിക്കുന്നത് അവരെന്തോ മഹാ വലിയ കാര്യം ചെയ്തു എന്ന രീതിയിലല്ല അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു തുടങ്ങി പറയുന്നതൊന്നും ശരിയല്ല അതുകൊണ്ട് തന്നെ മാറ്റം അത്യാവശ്യമാണ് എന്നവർക്കും തോന്നി തുടങ്ങി അതിന് കാരണം പല സത്യങ്ങളും ഭാവികൾ തന്നെ തുറന്നു പറയാൻ തുടങ്ങി ഏത് മുഴിതത്തും കരാമത്തും റബ്ബിന്റെ അനുമതി പ്രകാരമാണ് അതിലിവിടെ ആർക്കും തർക്കമില്ലാഹി വസ്ല്ലം സഹായിച്ചാലും സഹായത്തിന്റെ മാനദണ്ഡം മല്ലയാണ് അതാണ് നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു തേടിയാലും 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 ഔലിയാക്കളോട് ഡോക്ടറോട് യഥാർത്ഥത്തിൽ ഇതാ സുന്ദികളെ വിശ്വാസം അത് കറകളഞ്ഞ തൗഹീദാണ് അതിനെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല സൃഷ്ടിച്ചു

വന്നതാണ് അക്കാലത്ത് പറഞ്ഞതുമായി ഒരു കാലത്തും ഞങ്ങളിലേക്ക് തന്നെ ഇപ്പൊ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഇതാദ്യം പൊന്മയെ പഠിപ്പിച്ചു നൌഷാദിനെ പഠിപ്പിച്ചു കൊടുത്തത് ഞങ്ങളാ ഞങ്ങളാണ് നൌഷാദിനെ പഠിപ്പിച്ചു കൊടുത്തത് വഹാബികൾ അങ്ങനെ വെറുതെ പറയില്ല അവരങ്ങനെ വെറുതെ പറയില്ല അവർക്ക് കാര്യം മനസ്സിലായി ഇനി അതിൽ തന്നെ കൊണ്ടുവന്ന ആളാണ് ഈ നൌശാദ് അസനി ഇന്നിപ്പോ നൌഷാദ് അസ്സിന് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന മുചാരികൾക്കെതിരല്ല പേരോടിനെതിരെ പേരോട് വളരെ മോശമായി സംസാരിക്കുന്ന അഭിപ്രായത്തിന് ഇപ്പോൾ എ പി കാന്തപുരത്തിനെതിരെ തന്നെയും സംസാരിക്കുന്ന സംസാരിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് ഇത് പറയുമ്പോൾ അതിനെ നിങ്ങൾ കുറ്റം പറയാ തെറി പറയാ എന്തോ പേരിട്ടോളൂ ജനങ്ങൾക്ക് കാര്യം മനസ്സിലാകും വേറെ തെളിവ് തേടി ആവശ്യമില്ല രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം എത്ര എത്ര തൗഹീദുകളാണ് വിവിധങ്ങളായ ഇനങ്ങളായി വിവിധങ്ങളായ പരിപാടികളിലായി വന്നുകൊണ്ടിരിക്കുന്നു അതൊക്കെ പുതിയതാണ് കുഫുറിലേക്ക് പോകുന്നതുമാണ് ഈ പൊട്ടിപ്പളർന്ന തൗഹീദിന് ശേഷം വിവിധ മൗലയന്മാരുടെ വിവിധ പ്രസംഗങ്ങൾ കേട്ടതാണ് അവർക്ക് മാറ്റമുണ്ടാകാൻ കാരണം നമുക്കത് കേട്ടോ സലാം അസലാമലൈക്കും വരഹമ്മ സുഹൃത്തുക്കളെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് സംഭവിച്ച അപജയത്തിൻ്റെ ചില കാര്യങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് കേരള മുസ്ലിംകൾ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുര്യോഗം എന്തെന്ന് വെച്ചാൽ മുസ്ലിം സമൂഹത്തിന് അതിൻ്റെ അപ്പുറത്ത് നിന്ന് ആളുകൾ വിമർശിക്കുന്നതിന് ഒരു കൈയും കണക്കുമില്ല യുക്തിവാദികളായിട്ടും വർഗീയവാദികളായിട്ടും ഇസ്ലാമിനെയും മുസ്ലിമികളെയും ആക്ഷേപിച്ചുകൊണ്ട് എന്തിനധികം പറയുന്നു മുസ്ലിം സമൂഹത്തിൽപ്പെട്ട പുത്തനാശയക്കാർ മുജാഹിദ് ജമാഅത്ത് പോലത്തെവർ ഇവർ ഒരു വിഭാഗം സുന്നികളെ ഇവിടെ നിന്ന് മുഷരിഖാണെന്നും കാഫറാണെന്നും ഒക്കെ മുദ്രകുത്തി ഇവിടെ ഇസ്ലാമില്ല അവർ മാത്രമേ മുസ്ലിമുള്ളൂ എന്ന് ഇവിടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ വലിയ വലിയ സീതന്മാരൊക്കെ പാണക്കാട് സെയ്ത് കുടുംബമടക്കം അവർ ഉറുക്ക് അയിക്കല്ല് ഉണ്ടാക്കുന്നവരാണ് അതുകൊണ്ട് ഷിർക്ക് ചെയ്യുന്നവരാണ് അവരൊക്കെ മുഷരിക്കാണ് ജാതി എന്ന് പുറത്താണെന്ന് വരുത്തി തീർക്കുമ്പോൾ ഉള്ള സുന്നികളുടെ ഇടയിലുള്ള കെട്ടുറപ്പ് അത് വളരെ ഭദ്രമായിരുന്നു ഇതുവരെ ഇപ്പോഴും അങ്ങനെ തന്നെ ഭദ്രമായിട്ടാണുള്ളത് ഇത് എങ്ങനെയാണ് ഭദ്രമാകുന്നതെന്ന് ചോദിച്ചാൽ ഇതിനെ നിയന്ത്രിക്കുന്നത് ഈ സുന്നി സംഘടനകളെ നിയന്ത്രിക്കുന്നത് കേരളത്തിലുള്ള ഏത് സുന്നി സംഘടനകളായിട്ട് അതിന് നേതൃത്വം കൊടുക്കുന്നത് അള്ളാവിൻ്റെ ആരിഫ്യങ്ങളും വളരെയധികം അള്ളാഹു ഇഷ്ടപ്പെടുന്ന ലോകത്ത് ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ഇത് എന്തെന്ന് ചോദിച്ചാൽ എൽമിനെ പഠിക്കലും പഠിപ്പിക്കലുമാണ് ഇത് രണ്ടുമാണ് ഇതിൻ്റെ അരിമ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വിഭാഗം തസവുഫിന് മുൻഗണന നൽകണമെന്നും എന്നേപ്പോലൊരു മുറബ്യ ശേഖനെ കണ്ടുപിടിച്ച് ആ ശേഖ എന്ത് പറയുന്നു ആ ഷേഖ പറയുന്നതാണ് മതവിധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ തെരീക്കത്ത് പ്രസ്ഥാനങ്ങളിവിടെ ഉടലെടുക്കുകയുണ്ടായി നൂരിസ തെരീക്കത്ത് ആലന്തറ തെരീക്കത്ത് കുരുവട്ടൂരി തെരീക്കത്ത് ഇങ്ങനെ ഓരോ പേരിലാണ് അവർക്കറിയപ്പെടുന്നത് എന്നാൽ ഈ തെരീക്കത്തിൻ്റെ ആളുകളോട് വന്നിട്ട് അവരിവിടെ പ്രബോധനം നടത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുത്തെ സാധുക്കളായ മുസ്ലിമീങ്ങളെ മുഴുവനും ഇവിടെ മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ സുന്നികളെ ഒരു വിഭാഗം മുഷരിക്കാക്കുന്നതുപോലെ ഇവർ ഇവിടെ വളർന്നു വരുന്ന നിസ്കരിക്കുന്ന നോമ്പ് നോൽക്കുന്ന അധ്യാപനം കിട്ടി ഒന്ന് ഏഴ് വയസ്സ് മുതൽ ആറ് വയസ്സ് മുതൽ മദ്രസയിൽ പോയി പഠിച്ച് ദീനിൻ്റെ നിയമങ്ങളൊക്കെ പഠിച്ച് ഇതിൻ്റെ തത്വസംഹിതകൾ അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിം സമൂഹത്തെ അവർ ഏതൊരു സിലബസിൽ നിന്നാണോ പഠി പഠിച്ചതെങ്കിൽ ആ സിലബസിൻ്റെ ആളുകളെ ഇവരെ കണ്ട് അവരെ ഉസ്താദ്മാരെ ശേഖമായി കണ്ട് അവരെ നാവിൽ നിന്ന് വരുന്ന മൊഴിമുത്തുകളെ ഇത് പരിശുദ്ധമായ ഖുർആനിൻ്റെ വ്യാഖ്യാനമാണെന്ന് അവിടുത്തെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു കൊടുക്കുന്നു തസീർ ഖുർആാൻ ഹദീസ് ഫിഖ് ഇതൊക്കെ എന്താണ് ഖുർആാനിൻ്റെ വ്യാഖ്യാനമാണ് എന്ന് പറഞ്ഞാൽ ഖുർആാനിലുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതാണ് ഇവിടെ ഫിഖ് പഠിച്ചാലും അക്കീദ പഠിച്ചാലും തസമു പഠിച്ചാലും ഇതൊക്കെ ഖുർആാനിയായ ഇൽമാണെന്ന് മശാഹമാർ പഠിപ്പിച്ചു കൊടുക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തിന് അവരെ മുഖത്ത് നോക്കി നിങ്ങളൊക്കെ പരിച്ചു പോയിട്ടുണ്ടോ നിങ്ങളൊക്കെ എന്താണ് പൂർവീകന്മാർ നമ്മളെ മശാഖന്മാരെ ഈ കുരുത്തക്കേട് പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ മിങ്ങാന്നുണ്ടായ കുരുവട്ടൂരി നൌഷാദിനെ പോലത്തെവരൊക്കെ ഇവിടെ രംഗത്ത് വന്നിരിക്കുകയാണ് അവരിവിടെ എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ ഈ സ്വസ്ഥമായ ജീവിതം മനുഷ്യന് ഉള്ളവർക്ക് ഒരു സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ട് ഈ സ്വസ്ഥത തകർത്തു കൊണ്ട് പരസ്പരം തമ്മിൽ തല്ലി കലഹിച്ചു കാണ്ടെന്താണ് എല്ലാ സംഘടനയും പൊളിയട്ടെ എന്നിട്ട് ആണ് നമ്മൾക്ക് ഉയരാൻ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ എന്താണ് ഓരോ പ്രസംഗങ്ങൾ വെക്കുന്നത് ഷംസലുലമൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഷംസലുല്ലമൻ്റെ ഫോട്ടോ വെക്കാൻ അതിൻ്റെ ആളുകളുണ്ട് സമസ്തൻ്റെ ആൾക്കാർ സമസ്തൻ്റെ ആൾക്കാരുണ്ട് ഇതിന് കള്ളത്തേരിക്കത്തുകാർ ഏൽപ്പിച്ചിട്ടില്ല ഇതും കൊണ്ട് നടക്കുന്നത് ഈ കീറമുട്ടി ആവശ്യമില്ലാത്ത ഇവരെല്ലാം ഇവർ തന്നെയാണ് എന്നാണ് പറയണത് ഇവർ എന്നിട്ടും പറയാണ് മഷാഹിൻ്റെ ആളാണ് മറ്റേ അസ്വനിയാണ് അസ്വനി നല്ല അസ്വനിയാണ് നല്ല അശ്വനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് അവിടെ ഉള്ള ഈ ഷേഖ് മശാഹ് ആരാണ് സീനുദ്ദീൻ ഓക്കെ ഉസ്താദ് ഈ ഓക്കെ ഉസ്താദിൻ്റെ മതതുള്ള ആൾക്കാരാണ് ഓരോന്നാണ് പറയണത് എന്നാൽ ഓക്കെ ഉസ്താദ് എന്താ പറഞ്ഞത് നോമ്പിന് ഒരു ഔലിയ ഭക്ഷണം കഴിക്കാൻ ഈ നിർബന്ധിച്ചാൽ അത് കഴിക്കണ അന്നത്തെ നോമ്പ് ഏറ്റവും നല്ല നോമ്പ് എന്ന് ആൾക്കൊരു വട്ടു വലിയ പറയണത് അന്നത്തെ നോമ്പ് ഒരു വലിയ പറയാണ് ഒരു ഹറാമായ കാര്യം വലിയ കൽപ്പിച്ചാൽ ചെയ്യാൻ പാടില്ല എന്ന ശരീരത്തിൻ്റെ അടിസ്ഥാന തത്വം ഇതിനെതിരായിട്ട് അവൻ അപ്പോൾ എന്താണ് ഇതിനെപ്പറ്റി ഓക്കെ താനോട് ചോദിച്ചപ്പോൾ ഓക്കെ അവസ്ത പറഞ്ഞപ്പം ആ പറഞ്ഞാൽ ചിലപ്പോൾ എന്താണ് സത്യേൻ്റെ എല്ലാവർക്കും ജതുവിൻ്റെ എല്ലാവർക്കും അത് തിന്നണ ഈ ഏൽ തിന്നണാന്ന് ഓന് ബുദ്ധിക്ക് താറാറൊന്നും ഇല്ലല്ലോ എന്നാണ് ചോദിച്ചത് ഇതെന്താ ചോദിക്കാൻ കാരണം എന്നല്ലോ ഓക്കെ ഉസ്താദ് സക്കത്തുൽ ഹസ്താദിൻ്റെ ശിഷ്യനാണ് സാഖത്ത് ഉസ്താദ് ഉസ്താവ് പഠിപ്പിച്ചത് എട്ട് കൊല്ലം സക്കത്തുൽ ഹസ്താൻ്റെ ശിഷ്യനാണ് ഓക്കെ ഉസ്താദ് ഓക്കെ ഉസ്താദിനെ പറ്റി സക്കത്ത് ഉസ്താദ് ഉസ്താവ് പറഞ്ഞതാണ് എന്തി കുട്ടികളെ നയിച്ചിട്ട് നയിച്ചിട്ടാണ് ഉണ്ടാക്കിയതാണെന്ന് അപ്പോൾ ആ ഉസ്താദിൻ്റെ പൊരുത്തത്തിലൂടെ എന്താണ് ഈ കിട്ടുന്ന ഓരോ ഇൽമുകളത് അപ്പോൾ അതിനനുസരിച്ചാണ് അവർ പറയുക അന്നതുപോലെ ഈ ഈ വിബ്രീസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ ഇലമായത് കൊണ്ടാണ് കുരുവട്ടൂരികൾ പറയുന്നത് എന്ത് ഇവിടുന്ന് ഔലിയാക്കന്മാർക്ക് എന്താണ് മുൻപ് കാലത്ത് തീ ത്തുന്ന പറഞ്ഞാൽ തിന്നാ അതാണ് ഏറ്റവും നല്ല നോൻപ് ശരീരത്തിനെതിരായിട്ട് ആര് പറഞ്ഞാലും അത് അംഗീകരിക്കരുതെന്നാണ് ഇസ്ലാമിക തത്വം അതിന് വലിയ മോണിൻ ബുദ്ധിയൊന്നും വേണ്ട പഠിപ്പ് പഠിക്കാൻ എന്നാലിങ്ങനെ ഒളിപ്പില്ലാത്ത ഈ വിഭാഗങ്ങൾ ഇവിടെ ഈ കവലകൾ തോറും നിരങ്ങുന്നത് മാത്രമല്ല ഇതൊക്കെ യുക്തിവാദികളും വഹാബികളും ഇവിടെ സുന്നികളെ പരീക്ഷിക്ക പരിഹസിക്കാൻ വേണ്ടിയിട്ടും ഈ പരമ്പരാഗതമായി പോകുന്ന എല്ലാ കറാമത്തുകളെയും നിഷേധിക്കാൻ വേണ്ടിയിട്ടും ഇതൊക്കെയാണല്ലോ ഈ ഉടായ്പകളൊക്കെ ആണല്ലോ ഇവരിവിടെ വരുത്തി തീർത്തത് ഇവരുടെ പാഠഹിതാബിലിതൊക്കെയാണ് ഉള്ളതല്ലോ എന്ന് വഹാബികൾക്ക് പറയാനൊരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കുക ഈ ഇവരെ നമ്മളെന്ത് ചെയ്യണം ഈ പണ്ഡിത സമൂഹം ഒന്നായിട്ട് ഒത്തൊരുമിച്ച് ഇവരെ ആക്കണം അഞ്ച് പൈസക്ക് വരല്ലാതാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് അതിനുവേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കുക അത് ഇവർക്കും നമ്മൾക്കും ഹിതായത്വം നൽകട്ടെ എന്നും യഥാർത്ഥ അഹലസുന്നത്തോ ജമാത്തിലും അതിൻ്റെ ഒക്കെ ബഹുമാനിച്ച് ജീവിക്കാൻ തോഫിയൊക്കെ ചെയ്യട്ടെ എന്നും ഈ ഉസ്താദ്മാരെ പറ്റിയൊക്കെ എന്തൊക്കെ ഇവരെ ബാധ്യപ്പെട്ട ആൾക്കാരെ എ പി ഭാഗത്ത് നിന്ന് ചെറുപ്പം വന്നു തന്നെയാണല്ലോ എന്നിട്ട് എ പി വിഭാഗത്തിനെ പോലെ എന്തൊക്കെയാണ് പറയുന്നത് കൂറ്റൻ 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 പറഞ്ഞ കൂറ്റന് എന്ന പേരോട് പേരോട്ടുകാരൻ മൗലവി ഇങ്ങനൊക്കെന്താണ് ഈ ആക്ഷേപിച്ച് അടച്ചാക്ഷേപിച്ച് ഇവർക്കൊന്നും ഒരു വസ്ത്രം തിരിയില്ല എന്ന് വരുത്തിക്കാണ്ട് ഇവനാപ്പം തിരിയുന്ന ആള് തിരിച്ചിൽ തിരിച്ചിലിവന് സംശലിനെ ഫോട്ടോ വെക്കാൻ ഇവനക്കെന്താ എന്താ അർഹതയുള്ളത് ഇവന് സമസ്തന അംഗീകരിക്കുന്നുണ്ടോ എന്നാണെങ്കിൽ പറഞ്ഞുകൊണ്ട് ഉളുപ്പില്ലാത്ത ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം